കനത്ത മഴയിൽ പെരിഞ്ഞനത്ത് വീടുകളിൽ വെള്ളം കയറി. ഇരുപതോളം കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചു. പെരിഞ്ഞനം ഗവൺമെന്റ് യു പി സ്കൂളിലാണ് ഇവർക്കായി ക്യാമ്പ് തുറന്നത്. മുപ്പതോളം പേരാണ് ഇപ്പോൾ ക്യാമ്പിലുള്ളത്.
റോഡ് പണി പ്രകാരം ആണ് ഇങ്ങനെ വെള്ളം കെട്ടാൻ കാരണം കൂടുതലും. നേരത്തെ ഉണ്ടായ കുളങ്ങളും എല്ലാം നികത്തിയിട്ടാണ് ഇപ്പോൾ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അതുപോലെ കാണക്കുള്ള സ്ലാബ് പണിതിട്ടുണ്ടായിരുന്നു, അത് മുഴുകുന്നുണ്ട്. അത് പില്ലറിൻ്റെ അടിയിൽ കൂടി തുളച്ച് വിട്ടാലേ വെള്ളം അപ്പുറത്തേക്ക് കടന്ന് പോവുള്ളൂ. അപ്പുറം ഇതേ അവസ്ഥ തന്നെ, ആ സൈഡും പടിഞ്ഞാറ് സൈഡും. അതായത് ഇപ്പോൾ അത് കാരണം വെള്ളം അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാണ്ട് അകത്തേക്ക് തന്നെ കയറി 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 വീടിൻ്റെ അകത്തേക്ക് വരെ എത്തി.
പത്തോളം കുടുംബങ്ങൾ ബന്ധുവീടുകളിലേക്ക് മാറി. ദേശീയപാതയുടെ മൂന്ന് പീടിക ബൈപ്പാസ് കടന്നുപോകുന്ന പ്രദേശത്തുള്ളവരാണ് കൂടുതൽ കുടുംബങ്ങളും.
ഇതേവരയ്ക്കും ഞങ്ങൾ അവിടെ ഭാഗത്ത് ഇങ്ങനെ വെള്ളം കയറിയിട്ടില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാന വന്നതോടുകൂടി ഞങ്ങൾക്ക് ആർക്കും അവിടെ നിൽക്കാൻ പറ്റാണ്ടായത്. ഒരു മണിക്കൂറിനുള്ളിൽ ഞങ്ങളെ വീട് വെള്ളം ഏതൊരു വീട് എന്നും കൂടി കാണാൻ പറ്റാത്തൊരവസ്ഥയിലായി. സാധനങ്ങളൊന്നും കേടുന്ന് വെച്ചാലേ ഒക്കെ ഒരുവിധമൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി എങ്ങനെയെന്ന് പറയാൻ പറ്റില്ല. തന്നെയാണ് സംഭവം.
ഇതിൻ്റെ ഭാഗമായിട്ടാണ് കൂടുതൽ
കാരണം ഞങ്ങൾക്ക് അങ്ങനെ ഇതേവരയ്ക്കും ഉണ്ടായിട്ടില്ല. ഇതിപ്പോൾ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം അവിടെ നിൽക്കുക, നിലാനെ നിൽക്കണ്. ഒരിക്കലും അങ്ങോട്ട് പോവാനോ അല്ലെങ്കിൽ വറ്റിപ്പോവാനോ നമുക്ക് ഒരു സഹകരണം ഒന്നുമില്ല.
നേരത്തെ ഇത്തിരി ഇല്ല, കഴിച്ചില്ല, അത് പ്ലേസ് ചെയ്താൽ
അമ്മമാർ കുഞ്ഞ് നടക്കാൻ പറ്റാത്ത അമ്മമാരൊക്കെ അവിടെ കിടക്കുന്നുണ്ട് ഇപ്പോഴും. വരാൻ പറ്റണ്ടേ ഇങ്ങോട്ട്?
കമ്മ്യൂണിറ്റി ഹാൾ പരിസരം, പള്ളിയിൽ അമ്പലം പടിഞ്ഞാറ് ഭാഗം, കൊറ്റംകുളം പടിഞ്ഞാറ് ഭാഗം എന്നിവിടങ്ങളിലാണ് വെള്ളം കയറിയിട്ടുള്ളത്. ഇന്നലെ രാത്രിയാണ് കുടുംബങ്ങളെ ക്യാമ്പിലേക്ക് മാറ്റിയത്.
പെരിഞ്ഞനം പഞ്ചായത്തിലെ കുറച്ച് വീടുകളിലേക്കൊക്കെ വെള്ളം കയറി. ഒരു അഞ്ചരയ്ക്ക് ശേഷമാണ് നാലാം വാർഡിലെ ആളുകൾ വിളിക്കുന്നത്, വീട്ടിൻ്റെ ഉള്ളിലേക്ക് വെള്ളമൊക്കെ കയറി ഞങ്ങൾക്ക് ഇവിടെ ഇരിക്കാനും കൂടി പറ്റാത്ത അവസ്ഥയാണെന്നുള്ളത് പറഞ്ഞ്. അപ്പോൾ നമ്മൾ ആ സമയം പെട്ടെന്ന് തന്നെ നമ്മുടെ ഗവൺമെൻറ് യു പി സ്കൂള് തുറന്നു. അങ്ങനെ നാലാം വാർഡിൽ നിന്ന് തന്നെ ഒരു പത്ത് കുടുംബവും പിന്നെ മൂന്നാം വാർഡിൽ നിന്ന് ഒരു കുടുംബം, പതിനൊന്നാം വാർഡിൽ നിന്ന് ഒരു കുടുംബം ഇന്നലെ രാത്രി തന്നെ ഇവിടെ എത്തിച്ചേർന്നു. ഏകദേശം പത്ത് മുപ്പത് ആളുകളോളം ഇവിടെ ഉണ്ട്. പിന്നെ ഇത് കൂടാതെ പതിനൊന്നാം വാർഡിൽ തന്നെ ഒരു ആറ് വീട്ടുകാർ ബന്ധു വീടുകളിലേക്ക് പോയിട്ടുണ്ട്. മൂന്നാം വാർഡിലും ഒരു നാല് വീട്ടുകാർ ബന്ധു വീടുകളിലേക്ക് പോയിട്ടുണ്ട്.
ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട വെള്ളം ഒഴുകിപ്പോകുന്ന കാനകൾ മൂടിപ്പോയതാണ് വെള്ളക്കെട്ടിന് കാരണമായതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് പറഞ്ഞു.
പിന്നെ ഇത്രയും വിഷയം ആയത്, അതായത് ഒരു മഴ പെയ്തപ്പോഴേക്കും ഇങ്ങനെ വീടുകളിലേക്ക് വെള്ളം കയറിയ അവസ്ഥ ഉണ്ടായത് നമ്മുടെ ഹൈവേയുമായി ബന്ധപ്പെട്ട് പണി നടക്കുന്നത് കൊണ്ടാണ്. നിലവിൽ ഒഴുകിപ്പോയിരുന്ന തോട് കാനകളും ഒക്കെ മൂടിയൊരവസ്ഥയാണ് ഉള്ളത്. അപ്പോൾ വെള്ളം സുഗമമായി ഒഴുകാൻ സാധിക്കാത്തതിനാലാണ് വീടിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെള്ളം കയറാനിടയായത്.
ഹൈവേയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഈ വെള്ളത്തിൻ്റെ തടസ്സങ്ങളൊക്കെ നമ്മൾ എൻ എച്ച് എയുമായൊക്കെ സംസാരിച്ചതാണ്. അവിടുത്തെ ഉദ്യോഗസ്ഥരും ശിവാലയ കമ്പനിക്കാരൊക്കെ വന്ന് നോക്കി പോയിട്ടുള്ളതാണ്. എങ്കിലും അവർ അതിൻ്റേതായ ശരിയായൊരു നടപടി എടുത്തിട്ടില്ല. ഇനി എത്രയും പെട്ടെന്ന് എൻ എച്ച് എയുടെ ഭാഗത്തു നിന്ന് അതിന് ഒരു വെള്ളം സുഖമായി ഒഴുകി പോകാനുള്ള നടപടി ഉണ്ടാവണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
വെള്ളക്കെട്ടിന് പരിഹാരം കാണാൻ ദേശീയപാത അധികൃതരുമായി സംസാരിച്ചിട്ടുണ്ടെന്നും പ്രസിഡന്റ് പറഞ്ഞു. മഴ തുടർന്നാൽ കൂടുതൽ ക്യാമ്പുകൾ തുറക്കേണ്ട അവസ്ഥയാണുള്ളത്.
ലോകോത്തര കരിയറാണ് ലക്ഷ്യമെങ്കിൽ നമ്പർ വൺ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ തിരഞ്ഞെടുക്കണം. Kerala's finest educational group welcomes you. Holy Grace Group of Institutions രാജ്യാന്തര നിലവാരത്തിലുള്ള മികച്ച വിദ്യാഭ്യാസം നിങ്ങൾക്ക് സാധ്യമാക്കുന്നു. ആകർഷകമായ ക്യാമ്പസും അത്യാധുനിക പഠന സംവിധാനങ്ങളും ഉന്നത വിജയവും ഒത്തുചേരുന്ന വിസ്മയമാണ് holy grace. L K G മുതൽ ഡോക്ടറേറ്റ് വരെ ഈസിയായി പഠിക്കുന്നതിന് ഹോളി ഗ്രേസ് അവസരമൊരുക്കുന്നു. P H D, M B A, engineering, B Pharm, D Pharm, polytechnic diploma, arts and science, aviation, logistics, C B S E school തുടങ്ങി വ്യത്യസ്ത കോഴ്സുകൾ ഹോളി ഗ്രേസിന്റെ മാത്രം പ്രത്യേകതയാണ്. Expert faculty, digital class rooms, advanced labs, state of the art library, hostel facilities, transportation facilities, swimming pool, skating, horse riding and more. നിങ്ങളുടെ കരിയർ ഞങ്ങളിൽ സുരക്ഷിതം. വരൂ, ഒന്നിച്ചു മുന്നേറാം, ഒന്നാമതെത്താം. Holy Grace Group of Institution, Mala, Thrissur, making a difference.